നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി എത്തിയിരിക്കുകയാണ് സാബിയോ. സാബിയോയുടെ സഹോദരി ജൈനമ്മ എല്ലാ ദിവസവും സാബിയോ സ്ഥിരമായി വിളിക്കാറുണ്ട്. വെളുപ്പിനാണ് വിളിക്കുക. ഇരുപത്തിരണ്ടിന് സാബിയോ വിളിച്ച ജൈനമ്മ അതിനുശേഷം സാബിയോ വിളിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പരാതിയുമായിട്ട് സാബിയോ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. സാബിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട പോലീസ് ജൈനമ്മയെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് സാബിയോയ്ക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. സാബിയോ പോയി കഴിഞ്ഞതും ജൈനമ്മയുടെ ഭർത്താവും ജൈനമ്മയെ കാണാനില്ല എന്ന പരാതിയുമായി അവിടെ എത്തി. ജൈനമ്മയുടെ ടെലിഫോൺ നമ്പർ നേരത്തെ തന്നെ ഫയലിലുണ്ട്. പോലീസ് സ്വാഭാവികമായിട്ടും ആ ടെലിഫോൺ നമ്പർ കണക്ട് ചെയ്തുകൊണ്ട് ഒരു അന്വേഷണമൊക്കെ നടത്തി നോക്കുകയും ചെയ്തു. അപ്പോൾ ആ ടെലിഫോൺ നമ്പർ അവസാനമായി കാണപ്പെട്ടത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ഭാഗത്തുള്ള പള്ളിപ്പുറത്താണ്. ആ നമ്പർ ചേർത്തല ഭാഗത്താണ് ലൊക്കേറ്റ് ചെയ്തെന്ന് കണ്ടതും കോട്ടയം ഏറ്റുമാനൂരിലെ പോലീസ് ആ അന്വേഷണത്തിൽ പിന്നീട് അധികം താല്പര്യം കാണിച്ചില്ല. ഇരുപത്തിയെട്ടിനും ഇരുപത്തി ഒൻപതിനും പോലീസിൽ നിന്ന് ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടക്കുന്നില്ല എന്ന് കണ്ടതും സാബിയോ വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്തി ആ പരാതി ആവർത്തിച്ചു. ഉടൻ തന്നെ അന്വേഷിച്ച് വിവരം ധരിപ്പിക്കാമെന്ന് ഏറ്റുമാനൂർ പോലീസ് ഡിസംബർ ഇരുപത്തി ഒൻപതിനും സാബിയോട് പറയുകയും ചെയ്തു. ക്രിസ്മസിന്റെ അവധി ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന കോട്ടയം ജില്ല അതിൻ്റെതായ ആഘോഷത്തിലുമാണ്. അതുകൊണ്ടായിരിക്കാം പോലീസ് ഒരു മെല്ലെപ്പോക്ക് നയമാണ് ആ അന്വേഷണവുമായി ബന്ധിപ്പിച്ച് നടത്തിയത്. ക്രിസ്മസ് അവധി കഴിയുമ്പോഴെങ്കിലും അന്വേഷണം സജീവമാകുമെന്നാണ് സാബിയോ കരുതിയത്. ജനുവരി പകുതിയായിട്ടും അന്വേഷണത്തിൽ ഒരു പുരോഗതിയുമില്ലാതിരിക്കുമ്പോഴാണ് ജനുവരി പകുതിയോടടുപ്പിച്ച് സാബിയുടെ ചേച്ചിക്ക് ജൈനമ്മയുടെ കോള് വരുന്നത്. മൂന്ന് തവണ റിങ് ചെയ്ത് ആ കോളങ്ങ് കട്ടായി. ജൈനമ്മയുടെ ചേച്ചി തിരിച്ച് ജൈനമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ജൈനമ്മയുടെ ഫോണിൽ നിന്ന് കോള് വന്നതും അതിനുശേഷം ആ ഫോണിലേക്ക് വിളിച്ചിട്ട് ജൈനമ്മ ഫോൺ അറ്റൻഡ് ചെയ്യാത്തതും സ്വിച്ച് ഓഫ് ആയതുമൊക്കെ സ്വാഭാവികമായിട്ടും സാബിയുടെ ഉള്ളിൽ സംശയങ്ങളുണ്ടാക്കി. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേണ്ടത്ര ശുഷ്കാന്തിയോടുകൂടി അന്വേഷണം നടക്കുന്നില്ല എന്ന് ബോധ്യമായ സാബിയോ അവന്റെ സഹോദരിയെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞുകൊണ്ട് മുകളിലുള്ള അധികാരികളെ സമീപിച്ചു തുടങ്ങി. സർക്കിൾ ഇൻസ്പെക്ടർക്കും ഡി ഒ എസ് പിക്കും എസ് പിക്കും എന്ന് വേണ്ട മുകളിലോട്ടുള്ള എല്ലാ ആളുകൾക്കും സാബിയുടെ പരാതി കിട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ ഡി ജി പിക്കും പരാതി കിട്ടിയിട്ടും അവരുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഈ കേസിൽ ഒരു നടപടി ഉണ്ടായില്ല. അങ്ങനെ ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ വന്നതും സാബിയോ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടതിന്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ കേസ് അന്വേഷണം ഗവൺമെന്റ് ക്രൈംബ്രാഞ്ചിന് ഹാൻഡ് ഓവർ ചെയ്തു. കോട്ടയം ക്രൈംബ്രാഞ്ചിനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും വേഗത്തിലുള്ള ഒരു അന്വേഷണം നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ശരിക്കും സാബിയയ്ക്ക് ഉണ്ടായിരുന്നത്. സാബിയുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് തന്നെ ക്രൈംബ്രാഞ്ച് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ ജൈനമ്മയുമായി ബന്ധപ്പെട്ട ഫയലൊക്കെ കളക്ട് ചെയ്യുകയും ചെയ്തു. ആ ഫയലിൽ ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട്. ജൈനമ്മയെ കാണാനില്ല എന്ന് സാബിയോ പരാതി കൊടുത്തപ്പോൾ ജൈനമ്മയുടെ ടെലിഫോൺ നമ്പറുമായി കണക്ട് ചെയ്ത് അവിടുത്തെ പോലീസ് ഒരു അന്വേഷണം നടത്തിയിരുന്നു. ജൈനമ്മയുടെ നമ്പറിലേക്ക് വിളിക്കുകയും ജൈനമ്മ വിളിക്കുകയും ചെയ്ത ആളുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ആ ആളുകളെയൊക്കെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ രേഖപ്പെടുത്തി ഒരു ഫയലാക്കുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വിളിക്കപ്പെട്ട ആളുകളുടെ ഫോട്ടോ ഉൾപ്പെടെ ആ ഫയലിനകത്തുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്രൈംബ്രാഞ്ചിന് കിട്ടിയത്. ക്രൈംബ്രാഞ്ച് ആ റിപ്പോർട്ടിന്റെ പിൻബലത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് സാബിയയ്ക്ക് ഉണ്ടായിരുന്നത്. സാബിയോ ഈ സമയത്ത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ കാണുകയും രണ്ടാമതും, അതായത് ഫെബ്രുവരി മാസത്തിൽ ഒരിക്കൽ കൂടി ജൈനമ്മയുടെ ഫോണിൽ നിന്ന് സഹോദരിക്ക് കോള് വന്ന കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഈ രണ്ട് തവണ കോള് വന്നപ്പോഴും തിരിച്ചു വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ആ ഫോൺ സ്വിച്ച് ഓൺ ആയി കിട്ടിയാൽ കാര്യം എളുപ്പമാവും. അത് ക്രൈംബ്രാഞ്ചിന് അറിയാം. ക്രൈംബ്രാഞ്ച് ജൈനമ്മയുമായി ബന്ധപ്പെട്ട് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ കളക്ട് ചെയ്തിരിക്കുന്ന ആളുകളിലൂടെ ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ ജൈനമ്മയുടെ ആ നമ്പർ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടതായി പോലീസിന് ശ്രദ്ധയപ്പെടുന്നത്. ശരിക്കത് റീചാർജ് ചെയ്തതാണ്. റീചാർജ് ചെയ്തിരിക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്. ഈരാറ്റുപേട്ടയിൽ ആ നമ്പർ റീചാർജ് ചെയ്യപ്പെട്ട കണ്ടതും ആ നമ്പർ എവിടെ നിന്ന് ആരാൽ റീചാർജ് ചെയ്തു എന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലേക്ക് ക്രൈംബ്രാഞ്ച് കടന്നു. ഈരാറ്റുപേട്ടയിലെ ടൗണിൽ റീചാർജ് ചെയ്തു കൊടുക്കുന്ന അനവധി കടകളുണ്ട്. ആ കടകളുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണമാണ് പോലീസ് നടത്തിയത്. അങ്ങനെ നടത്തുമ്പോൾ അവർക്ക് അവിടെ നിന്നൊക്കെ റീചാർജ് ചെയ്യാൻ വന്ന ആളുകളുമായി ബന്ധപ്പെട്ട സി സി ടി വി വിഷ്വലുകൾ ലഭിച്ചു. ആ വിഷ്വലുകളിൽ കാണുന്ന ആളുകളും ജൈനമ്മയുടെ ഫോൺ നമ്പറുമായി കണക്ട് ചെയ്ത് ഏറ്റുമാനൂർ പോലീസ് കളക്ട് ചെയ്തിരിക്കുന്ന ലിസ്റ്റിലുള്ള ആളുകളുടെ ഫോട്ടോയും ഒന്ന് കമ്പയർ ചെയ്യുന്ന ജോലിയിലേക്ക് ക്രൈംബ്രാഞ്ച് കടന്നപ്പോൾ ഒരു വ്യക്തിയിൽ അവരുടെ മുഖം ഉടക്കി. ജൈനമ്മയുടെ ആ ലിസ്റ്റിലുള്ള ഒരു വ്യക്തി ഒരു റീചാർജ് ചെയ്യുന്ന കടയിൽ നിന്ന് ഇറങ്ങി വരുന്ന വിഷ്വലാണ് അവർക്ക് കിട്ടിയത്. ആ ആളുടെ പേര് ആ ഫയലിലുണ്ട്. അയാളുടെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. സെബാസ്റ്റ്യൻ താമസിക്കുന്നത് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ ഭാര്യയ്ക്കൊപ്പം താമസിക്കുന്ന സെബാസ്റ്റ്യൻ നേരത്തെ ജൈനമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. ജൈനമ്മ സെബാസ്റ്റ്യന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഒരു തവണയല്ല, അനവധി തവണ. സെബാസ്റ്റ്യനും ജൈനമ്മയും തമ്മിൽ ഒരു അടുപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയ ഏറ്റുമാനൂർ പോലീസ് നേരത്തെ തന്നെ സെബാസ്റ്റ്യനോട് ജൈനമ്മയെക്കുറിച്ച് തിരക്കിയിരുന്നതാണ്. ജൈനമ്മയെ താൻ കൂടെ കൂടെ വിളിക്കാറുണ്ടായിരുന്നെന്നും ഇപ്പൊ കുറെ നാളുകളായി ജൈനമ്മ തന്നെ വിളിക്കുന്നില്ല എന്ന കാര്യം സെബാസ്റ്റ്യൻ ഏറ്റുമാനൂർ പോലീസിനോട് പറഞ്ഞ കാര്യം അവരങ്ങനെ തന്നെ ആ ഫയലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഫയൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കൈവശമാണ്. എന്തായാലും സെബാസ്റ്റ്യൻ അവിടെ റീചാർജ് ചെയ്ത കടയിൽ വന്നു പോകുന്ന കണ്ട പോലീസ് നേരെ ആ കടയിലെത്തി. ആ കടയിൽ സെബാസ്റ്റ്യൻ എന്ന വ്യക്തി റീചാർജ് ചെയ്ത നമ്പർ കണ്ടെത്തി. ആ നമ്പർ ജൈനമ്മയുടെ നമ്പറാണ്. ജൈനമ്മയുടെ സിം കാർഡ് സെബാസ്റ്റ്യന്റെ കയ്യിലാണ്. അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ജൈനമ്മയെ കാണാതെ പോയതിനു ശേഷം ജൈനമ്മയുടേതായി വന്നിരിക്കുന്ന ആ കോളുകൾ ചിലപ്പോ സെബാസ്റ്റ്യൻ വഴി വന്നതാകുമോ? ക്രൈംബ്രാഞ്ചിന് അങ്ങനെ ഒരു സംശയം തോന്നിയതും അവര് ആ കാര്യം ചോദിച്ചറിയാൻ വേണ്ടി ഏറ്റുമാനൂരിലെ വീട്ടിൽ നിന്ന് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് ചെയ്യുകയല്ല, ചോദ്യങ്ങൾ ചോദിക്കാനെന്നുള്ള ഭാവ്യന് ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലേക്ക് കൊണ്ടുവന്നതാണ്. കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നപ്പോ സെബാസ്റ്റ്യൻ ഒരു ഡ്രൈവറാണ്, ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്, അങ്ങനെ പലതുമൊക്കെയാണ്. അയാളുടെ യഥാർത്ഥ സ്ഥലം ഏറ്റുമാനൂരല്ല. അയാൾ ശരിക്കും ആലപ്പുഴയിലെ ചേർത്തലയ്ക്ക് സമീപമുള്ള പള്ളിപ്പുറം നിവാസിയാണ്. അവിടെ അദ്ദേഹത്തിനെ കുറിച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ആ കാര്യമൊക്കെ സെബാസ്റ്റ്യൻ വഴി പോലീസ് അറിഞ്ഞു. പള്ളിപ്പുറം എന്ന വാക്ക് കേട്ടതും ഈ ഏറ്റുമാനൂർ സ്റ്റേഷൻകാര് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഫയലിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ ശ്രദ്ധയിൽ നേരത്തെ പെട്ടതുമായി അത് കണക്റ്റായി. ജൈനമ്മയുടെ mobile tower location Ettumanoor police station note ചെയ്ത് വെച്ചിരുന്നതാണ്. ജൈനമ്മ രണ്ട് തവണ ജൈനമ്മയുടെ സഹോദരിയെ വിളിച്ച സമയത്ത് ആ മൊബൈൽ നമ്പർ പള്ളിപ്പുറത്താണ് ആക്ടിവേറ്റ് ആയിരുന്നത്. അതേ പള്ളിപ്പുറത്താണ് സെബാസ്റ്റ്യന്റെ സ്ഥലമെന്ന് കേട്ടതും പോലീസ് സെബാസ്റ്റ്യനുമായി നേരെ പള്ളിപ്പുറത്തേക്ക് തിരിച്ചു. പള്ളിപ്പുറത്തേക്ക് സെബാസ്റ്റ്യൻ കൊണ്ടുപോയ ആ ക്രൈംബ്രാഞ്ച് സംഘം അവിടെ എത്തുമ്പോൾ അവരെ കാണുന്നത് വളരെ വിശാലമായ ഒരു സ്ഥലമാണ്. ആൾതാമസമില്ലാത്ത ഒരു വീട് അവിടെ ഉണ്ട്. പള്ളിപ്പുറത്ത് വല്ലപ്പോഴൊരിക്കൽ മാത്രമാണ് ഈ സെബാസ്റ്റ്യൻ വരിക. അങ്ങനെ വരുമ്പോൾ അയാൾ താമസിക്കുന്ന വീടാണ്. ആ വീടിന്റെ പുറകിൽ മറ്റൊരു ചെറിയ വീട് കൂടിയുണ്ട്. കാട് പിടിച്ച് കിടക്കുകയാണ് ചുറ്റുമുള്ള പറമ്പ് മുഴുവൻ. രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ശരിക്കും ഒരു ലൈവായി ഒഴുകുന്ന തോടുണ്ട്. അതിനു പുറമെ ആ തോടുമായി കണക്ട് ചെയ്തുകൊണ്ട് മൂന്ന് വ്യത്യസ്ത കുളങ്ങളുണ്ട്, രണ്ട് കിണറുമുണ്ട്. ആ സ്ഥലം കൃഷിഭൂമിയാക്കി എടുക്കുകയാണെങ്കിൽ അതിനാവശ്യമായ ജലസേചന സൗകര്യത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ടെന്ന് അർത്ഥം. ആ സ്ഥലത്താണ് ഇപ്പോ സെബാസ്റ്റ്യനുമായിട്ട് പോലീസ് എത്തിയിരിക്കുന്നത്. പോലീസ് ഇതിനിടയിൽ സെബാസ്റ്റ്യനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ സെബാസ്റ്റ്യൻ ചില കാര്യങ്ങളൊക്കെ പോലീസിനോട് സമ്മതിച്ചിരുന്നു. ജൈനമ്മയുടെ സിം കാർഡ് എങ്ങനെ സെബാസ്റ്റ്യന്റെ കൈവശം എത്തി എന്ന് ഉത്തരം പറയാൻ സെബാസ്റ്റ്യൻ ബാധ്യസ്ഥനായിരുന്നല്ലോ. ആ ചുമതല ഉള്ളതുകൊണ്ട് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ സെബാസ്റ്റ്യൻ ജൈനമ്മ തന്റെ കൈയാൽ കൊല്ലപ്പെട്ടു എന്ന ശൈലിയിലുള്ള ചില കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. ആ പറഞ്ഞത് എത്രത്തോളം വാസ്തവമാണെന്നുള്ള കാര്യം പോലീസിന് അറിയില്ല. കാരണം ഈ സെബാസ്റ്റ്യൻ പറയുന്ന പല കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യമാണ് രണ്ടാമത് പറയുക. ജൂലൈ ഇരുപത്തി ഒൻപത് ഏകദേശം ഒരു പത്ത് മണിയോടുകൂടിയാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനുമായിട്ട് ആലപ്പുഴ ചേർത്തലയിലുള്ള പള്ളിപ്പുറത്തെ ഈ സെബാസ്റ്റ്യന്റെ വീട്ടിലെത്തിയത്. ആ വീട്ടിലിരുത്തി സെബാസ്റ്റ്യനെ വീണ്ടും ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ സെബാസ്റ്റ്യൻ ചില സ്ഥലങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കാണിച്ചു കൊടുത്തു. അയാളുടെ വീടിന്റെ പുറകുവശത്തായി കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമാണ് സെബാസ്റ്റ്യൻ പോലീസിന് കാണിച്ചു കൊടുത്തത്. കോട്ടയത്തു നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘത്തോടൊപ്പം ഫോറൻസിക് ടീമും ഉണ്ട്. അവരുടെ സാന്നിധ്യത്തിലാണ് ഈ സെബാസ്റ്റ്യൻ ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. പോലീസ് അവിടെ കുഴിപ്പിച്ചു. അവിടെ കുഴിച്ചു വന്നപ്പോൾ പോലീസിന് അവിടെ നിന്ന് ലഭിച്ചത് ഒരു തലയോട്ടിയും തുടയെല്ലും അതോടൊപ്പം ഒരു വെപ്പ് പല്ലുമാണ്. സെബാസ്റ്റ്യൻ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തു നിന്നാണ് അത് കുഴിച്ചെടുത്തത്. തലയോട്ടിയും തുടയെല്ലും വെപ്പുപല്ലൊക്കെ കുഴിച്ചെടുക്കുന്ന വിവരം ആ നിമിഷത്തിൽ തന്നെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് അറിഞ്ഞു. അവരുടെ ടീമും ഉടൻ സംഭവ സ്ഥലത്തെത്തി. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ആ വരവ് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുകയും ചെയ്തു. അതുവരെ ഒരു ചെറിയ സംഭവമായി നീങ്ങിക്കൊണ്ടിരുന്ന ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട അന്വേഷണം പെട്ടെന്നാണ് മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്. അവിടെ നിന്ന് ശേഖരിച്ച തലയോട്ടിയും അതുപോലെ തുടയെല്ലും ഒക്കെ ഒരു പേപ്പറിലേക്ക് എടുത്തു വെക്കുമ്പോൾ ഫോറൻസിക് വിഭാഗത്തിന് ഒരു കാര്യം ഉറപ്പായി, ആ എല്ലുകൾ ശരിക്കും കത്തിയിട്ടുണ്ട്. ബോഡി അവിടെ ഇട്ട് കത്തിച്ചതിന്റെ ഫലമായിട്ട് എല്ലുകൾ കരിഞ്ഞിരിക്കുന്നതാണ്. ഒരാളെ കൊന്ന് കത്തിച്ചു എന്നുള്ള ഒരു സൂചന ആ പറച്ചിലിനകത്തുണ്ട്. സ്വാഭാവികമായിട്ടും അത് മാധ്യമങ്ങൾ ഒരു വലിയ വാർത്തയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ മിസ്സായിരിക്കുന്ന ജൈനമ്മയെ അന്വേഷിച്ചാണ് യഥാർത്ഥത്തിൽ ക്രൈംബ്രാഞ്ച് പോലീസ് ചേർത്തലയിലെ ആ പള്ളിപ്പുറത്ത് എത്തിയത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആ ബോഡി പാർട്സ് കിട്ടിയപ്പോൾ അവർ ജൈനമ്മയുടെ സഹോദരനെയും സഹോദരിയും വിവരമറിയിച്ചു. അവര് സംഭവ സ്ഥലത്തെത്തി. അവര് ആ ബോഡി പാർട്സ് തിരിച്ചറിയുമോ എന്നറിയാനായിട്ടാണ് അവർ വിളിച്ചു വരുത്തിയത്. അതോടൊപ്പം ആ ബോഡി പാർട്സുകൾ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ ഈ സഹോദരങ്ങളുടെ ഡി എൻ എ കൂടി എടുക്കണമല്ലോ, അത് തമ്മിൽ മാച്ച് ചെയ്താലേ ജൈനമ്മയുടെ ബോഡിയാണെന്ന് ഉറപ്പിക്കാൻ പറ്റും. സാമ്പിൾ എടുക്കാൻ കൂടി വേണ്ടിയാണ് ആ സഹോദരനും സഹോദരിയും പോലീസ് അവിടേക്ക് വിളിച്ചു വരുത്തിയത്. പക്ഷെ അവര് അവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ ബോഡി പാർട്സുകളിലൂടെ ഒന്ന് കടന്നു പോയതും അവർക്ക് ഒരു കാര്യത്തിൽ സംശയം ഉണ്ടായി. അത് ആ പല്ലിലാണ്. വെപ്പ് പല്ലാണ് അവിടെ ഇരിക്കുന്നത്. ജൈനമ്മ വെപ്പ് പല്ല് ഉപയോഗിച്ചിട്ടേയില്ല. ജൈനമ്മയുടെ ചേച്ചിയും സഹോദരനും ആ കാര്യം പോലീസിനോട് തീർത്ത് പറഞ്ഞതും കോട്ടയം ക്രൈംബ്രാഞ്ച് ആകെ പെട്ടതുപോലെയായി. അവരന്വേഷിച്ച് വന്നത് ജൈനമ്മയുടെ ബോഡിക്ക് വേണ്ടിയാണ്. അവർക്ക് ഇപ്പൊ ലഭിച്ചിരിക്കുന്ന ബോഡി ഇനി ജൈനമ്മയുടേതല്ലേ? അങ്ങനൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടതും ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ആ നിമിഷം ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ ഒരു കേസുണ്ട്. അത് വളരെ പഴക്കമുള്ളൊരു കേസാണ്. ഒരു ബിന്ദു പത്മനാഭനുമായി ബന്ധപ്പെട്ടാണ് ആ കേസ്. ബിന്ദു പത്മനാഭൻ എന്ന സ്ത്രീയുടെ സഹോദരൻ ഇറ്റലിയിലാണ്. ഇറ്റലിയിലുള്ള അയാളാണ് യഥാർത്ഥത്തിൽ പരാതിക്കാരൻ. ബിന്ദു പത്മനാഭന്റെ അച്ഛൻ പത്മനാഭൻ എക്സൈസിൽ ഉയർന്ന ഉദ്യോഗം വഹിച്ചിരുന്ന ഒരാളായിരുന്നു. നല്ല സ്വത്തുക്കൾ എറണാകുളത്തും ആലപ്പുഴയിലുമായി സമ്പാദിച്ചിട്ടുള്ള ആ എക്സൈസ് ഉദ്യോഗസ്ഥൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പെൻഷൻ തുകയുടെ ഒരു ഭാഗം മകൾക്ക് ലഭിക്കുമായിരുന്നു. ആ പെൻഷൻ തുക മകൾ ബിന്ദു കൈപ്പറ്റിയിരുന്നത് ചേർത്തല സബ് ട്രഷറിയിൽ നിന്നാണ്. ആ ചേർത്തല സബ് ട്രഷറിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന പണം അവര് പിന്നീട് സ്വീകരിച്ചു തുടങ്ങിയത് ആലപ്പുഴ സബ് ട്രഷറിയിൽ നിന്നാണ്. അത് സംഭവിക്കുന്നത് രണ്ടായിരത്തി അഞ്ചോട് അടുപ്പിച്ചാണ്. പക്ഷേ രണ്ടായിരത്തി രണ്ട് മുതലേ ബിന്ദുവിനെ അധികം ആരും കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തൊക്കെയോ ഒരു ദുരൂഹത ബിന്ദുവുമായി ബന്ധിപ്പിച്ചുണ്ട്. ബിന്ദുവിന്റെ തിരോധാനത്തെക്കുറിച്ച് പോലീസിന് പരാതി കൊടുക്കാനായി ബിന്ദുവിന്റെ സഹോദരൻ തീരുമാനിക്കുന്നത് ഒരു പ്രത്യേക സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ബിന്ദുവിന്റെ അച്ഛൻ പത്മനാഭന് രണ്ട് മക്കളാണ്, ബിന്ദുവും സഹോദരനും. സഹോദരൻ കുറെ വർഷങ്ങളായി ഇറ്റലിയിലാണല്ലോ. സഹോദരിയെ ബന്ധപ്പെടാൻ സഹോദരൻ ഇറ്റലിയിൽ നിന്ന് ശ്രമിച്ചപ്പോൾ പറ്റാതെ വന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പോലീസിനെ അയാൾ സമീപിച്ചത്. ബിന്ദുവിന്റെ സഹോദരൻ ഇറ്റലിയിലായിരുന്നത് കൊണ്ട് തന്നെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് വിലയിരുത്താൻ ഒരാളില്ലാത്ത ഒരു സംഭവമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാൾ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വന്നപ്പോൾ അയാൾ ഒരു കാര്യം മനസ്സിലാക്കി, ബിന്ദുവിന്റെ പേരിലുള്ള പ്രോപ്പർട്ടി വിറ്റുപോയിരിക്കുകയാണ്. ബിന്ദു തന്നെ ആളുകൾക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ്. ബിന്ദു തന്നെ ആ സ്ഥലം ആളുകൾക്ക് എഴുതി കൊടുത്തിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കാലഘട്ടങ്ങളിൽ ബിന്ദുവിനെ കോണ്ടാക്ട് ചെയ്യാൻ അയാൾ ശ്രമിച്ചപ്പോൾ ബിന്ദു എന്തുകൊണ്ട് തിരിച്ചു തന്നെ കോണ്ടാക്ട് ചെയ്തില്ല? അങ്ങനെ ഒരു സംശയം സഹോദരനുണ്ടായതും അയാൾ ആ സംശയം കൂടി ആ കേസ് അന്വേഷിക്കുന്ന സ്റ്റേഷനിൽ അറിയിച്ചു. കടക്കരപ്പള്ളി ആലിങ്കൽ ഭാഗത്താണ് ഈ ബിന്ദുവിന്റെ വീടെന്ന് പറയുന്നത്. ബിന്ദുവിനെ കാണാനില്ല എന്ന് ആ സഹോദരൻ പരാതി പറഞ്ഞതിന് ശേഷമാണ് ആ സ്ഥലങ്ങളൊക്കെ വിറ്റുപോയിരിക്കുന്നത്. അതിലൊരു ദുരൂഹതയുണ്ടെന്ന് പോലീസിന് ഒരു സംശയം തോന്നി. അതുമായി ബന്ധിപ്പിച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തുമ്പോഴാണ് ആ സ്ഥലങ്ങൾ വാങ്ങിച്ച വ്യക്തികൾ വഴി സെബാസ്റ്റ്യൻ എന്ന വ്യക്തിയിലേക്ക് പോലീസ് എത്തുന്നത്. സെബാസ്റ്റ്യനാണ് അവരൊക്കെ പണം കൊടുത്തിരിക്കുന്നത്. അതുമായി ബന്ധിപ്പിച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ശരിക്കും സംഭവ ബഹുലമാണ് ബിന്ദു പത്മനാഭനും ഈ സെബാസ്റ്റ്യനും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് കൃത്യമായിട്ട് പോലീസിന് അറിയത്തില്ല. പക്ഷേ ബിന്ദുവിനെ കാണാനില്ല എന്ന് പറയുന്ന കാലഘട്ടം മുതൽ ആ സ്ഥലം വിൽക്കുന്നവരുള്ള കാലഘട്ടത്തിൽ പലതും നടന്നിട്ടുണ്ട്. അതിന് സെബാസ്റ്റ്യനെ സഹായിച്ചത് മിനി എന്ന് പേരുള്ള ഒരു സ്ത്രീയാണ്. മിനിയെ സെബാസ്റ്റ്യൻ കാണുന്നത് ദുഖ്രാന എന്ന സ്ത്രീ വഴിയാണ്. ദുഖ്രാന മിനിയെ പരിചയപ്പെടുത്താനുള്ള കാരണം മറ്റൊരു ബിന്ദുവാണ്. ഈ സംഭവങ്ങളുടെ തുടക്കം ബിന്ദു എന്ന സ്ത്രീയുടെ മിസ്സിംഗ് ആണ്. ബിന്ദു പത്മനാഭ എന്ന സ്ത്രീക്ക് ഒരുപാട് സ്വത്തുക്കൾ ആലപ്പുഴയിലും എറണാകുളത്തുമായിട്ടുണ്ട്. ആ സ്വത്തുക്കൾക്ക് അനന്തരാവകാശങ്ങൾ ആരുമില്ല. ആ സ്വത്തുക്കൾ ഏതെങ്കിലും കാരണവശാൽ ആർക്കെങ്കിലും മറിച്ച് വിൽക്കാൻ പറ്റിയാൽ ഒരുപാട് കാശുണ്ടാക്കാമെന്ന് സെബാസ്റ്റ്യൻ ബിന്ദു എന്ന് പേരുള്ള മറ്റൊരു സ്ത്രീയെ കണ്ട് അറിയിക്കുന്നു. അവരാണ് യഥാർത്ഥ ബിന്ദു എന്ന് പറഞ്ഞ് രജിസ്ട്രേഷൻ ഓഫീസിൽ വന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ താൻ കൈകാര്യം ചെയ്തു കൊള്ളാമെന്ന് സെബാസ്റ്റ്യൻ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരാദ്യം ഒന്ന് തയ്യാറായെങ്കിലും പിന്നീട് അതിൽ നിന്ന് മാറി. പക്ഷെ സെബാസ്റ്റ്യന്റെ ആവശ്യം പരിഗണിച്ച അവർ ദുഖ്രാന എന്ന സ്ത്രീയെ പരിചയപ്പെടുത്തി കൊടുത്തു. ദുഖ്രാനയാണ് മിനിയെ പരിചയപ്പെടുത്തുന്നത്. മിനിയെ ബിന്ദുവായി അവതരിപ്പിച്ചാണ് രജിസ്ട്രേഷൻ ഓഫീസിൽ സെബാസ്റ്റ്യൻ ആ കച്ചവടം എല്ലാം ചെയ്തത്. മിനിക്ക് ബിന്ദുവിന്റെ ഐഡന്റിറ്റി കാർഡ് വ്യാജമായിട്ട് സെബാസ്റ്റ്യൻ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. അക്കാര്യം മിനിക്കും അറിയാം. സ്വത്തുക്കളൊക്കെ വിറ്റപ്പോ നല്ലൊരു തുക സെബാസ്റ്റ്യന് കിട്ടിയതാണ്. ആ തുകയുടെ നല്ലൊരു ഭാഗം മിനിക്കും ദുഖ്രാനയ്ക്കും സെബാസ്റ്റ്യൻ ഓഫർ ചെയ്തിരുന്നെങ്കിലും കച്ചവടം കഴിഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ കൈമലർത്തി. അതിന്റെ പേരിൽ ഈ പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യനെ വീട്ടിൽ വെച്ച് മിനിയും ദുഃഖാനും ചേർന്ന് സെബാസ്റ്റ്യനുമായിട്ട് ശരിക്കും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കഥകൾ പോലീസിന് അറിയാം. അത് ഒരു ഫയലിൽ കിടക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പള്ളിപ്പുറത്ത് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് കോടികളാണ് സെബാസ്റ്റ്യന് ആ കച്ചവടം വഴി വിറ്റ് കിട്ടിയത്. അതുകൊണ്ടാകാം ഇത്രയും വർഷമായിട്ടും ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. ഒന്നാം പ്രതി സെബാസ്റ്റ്യനും രണ്ടാം പ്രതി മിനിയും കൂടി ചേർന്നിട്ട് ബിന്ദു എന്ന് പേരുള്ള ഒരു സ്ത്രീയുടെ സ്വത്തുക്കളൊക്കെ വിൽക്കുകയായിരുന്നു എന്നുള്ള കഥ പോലീസിന്റെ ആ റെക്കോർഡിലുണ്ടെങ്കിലും അതിന്റെ പേരിൽ കേസ് ചാർജ് ഷീറ്റ് കംപ്ലീറ്റ് ചെയ്യാനും കോടതിയിൽ എത്തിക്കാനും സെബാസ്റ്റ്യനും മിനിക്കും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും എന്തോ പോലീസിന് കഴിഞ്ഞില്ല. അത് കഥയുടെ ഒരു പശ്ചാത്തലമാണ്. ഇപ്പോ ആ ബിന്ദു പത്മനാഭനെ കുറിച്ചുള്ള കഥ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് തിരഞ്ഞെടുക്കുമ്പോൾ വേറെ ചില കഥകൾ കൂടി ഇതുമായി അനുബന്ധമായി വരികയാണ്. അത് ആ വെപ്പുപല്ലുമായി ബന്ധപ്പെട്ടാണ്. ബിന്ദു പത്മനാഭൻ മിസ്സായതുകൊണ്ടാണല്ലോ ബിന്ദു പത്മനാഭന്റെ സ്വത്ത് സെബാസ്റ്റ്യൻ അടിച്ചു മാറ്റിയത്. ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്തായാലും ആ സ്വത്ത് അടിച്ചു മാറ്റാൻ ഒരു സാധ്യമില്ല. ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പില്ല എന്ന് പൂർണ്ണമായും സെബാസ്റ്റ്യൻ അറിയാമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കഥ ഉണ്ടാകണം. സെബാസ്റ്റ്യൻ ബിന്ദുവിനെ തട്ടിയതാവും, ആ ബിന്ദുവിൻ്റെതായിരിക്കാം ആ വെപ്പുപല്ല്. അങ്ങനെ ഒരു ധാരണയിലേക്ക് ക്രൈംബ്രാഞ്ച് കടന്നപ്പോൾ ബിന്ദുവുമായി ബന്ധപ്പെട്ട മറ്റാളുകൾ മറ്റൊരു ഇൻഫർമേഷൻ പോലീസ് നൽകി. ബിന്ദുവിന് വെപ്പുപല്ല് ഉണ്ടായിരുന്നില്ല. കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു തുടങ്ങിയ ജൈനമ്മയ്ക്കും വെപ്പുപല്ലില്ല. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബിന്ദു പത്മനാഭനും വെപ്പുപല്ലില്ല. അപ്പൊ പിന്നെ വെപ്പുപല്ല് ആരുടേതാണ്? ആ ഒരു ചോദ്യം രണ്ട് ക്രൈംബ്രാഞ്ച് ടീമിന്റെയും മനസ്സിലേക്ക് വരുമ്പോഴാണ് ഒരു കേസ് കൂടി അവിടെ പൊങ്ങി വരുന്നത്. സെബാസ്റ്റ്യനുമായി ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാടുണ്ടായിരുന്ന വ്യക്തിയാണ് റോസമ്മ. റോസമ്മയുമായി ബന്ധപ്പെട്ട സ്ത്രീയാണ് ഐഷ. യഥാർത്ഥത്തിൽ ഐഷയാണ് റോസമ്മയെ സെബാസ്റ്റ്യന് ബന്ധിപ്പിച്ചു കൊടുത്തത്. എന്ന് പറയുമ്പോൾ ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരുന്നതാണ്. ഈ ഐഷയ്ക്ക് വെപ്പുപല്ലാണ് ഉണ്ടായിരുന്നുള്ള കാര്യം റോസമ്മയ്ക്ക് ഓർമ്മയുണ്ട്. റോസമ്മ ആ കാര്യം ക്രൈംബ്രാഞ്ചിന് റിപ്പോർട്ട് ചെയ്തു. ഇതൊക്കെ അതിവേഗത്തിലാണ് നടക്കുന്നത്. ഇതിനിടയിൽ ഐഷയുടെ മകളും ഈ വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തി. ഐഷയുടെ മകളും തൻ്റെ അമ്മ വെപ്പുപല്ല് ഉപയോഗിക്കുമായിരുന്ന കാര്യം ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞതും ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ ഐഷയുടെ മകളുടെ ഡി എൻ എ സാമ്പിൾ ശേഖരിക്കുന്ന പ്രക്രിയ അവിടെ നടന്നു. ഇപ്പോൾ ഐഷയുടെ റിലേറ്റീവ്സിന്റെ ഡി എൻ എ ഉണ്ട്, ജൈനയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഡി എൻ എ ഉണ്ട്. ബിന്ദുവുമായി ബന്ധപ്പെട്ട രക്തബന്ധുക്കൾ സ്ഥലത്തില്ലാത്തത് കൊണ്ട് അവരുമായി ബന്ധപ്പെട്ട ഡി എൻ എ പരിശോധന നടത്താനാണ് പോലീസിന് പറ്റാത്തത്. ബിന്ദുവിന്റെ അകന്ന ബന്ധുക്കളുണ്ട്. ആ ഡി എൻ എ വഴി എന്തെങ്കിലും നടക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നതേ ഉള്ളൂ. ബിന്ദു പത്മനാഭനെയും കാണാനില്ല, ഐഷയും കാണാനില്ല, അതുപോലെ ജൈനമ്മയും കാണാനില്ല. മൂന്ന് ആളുകളെയാണ് കാണാതായിരിക്കുന്നത്. ഈ മൂന്ന് പേർക്കും ഈ സെബാസ്റ്റ്യനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഇപ്പൊ പോലീസിന്റെ കൈവശമുണ്ട്. ഈ മൂന്നാളുകളെയും ഇയാള് വകവരുത്തിയത് ഈ പള്ളിപ്പുറം വീട്ടിൽ വെച്ചാകുമോ? അങ്ങനെയാണെങ്കിൽ അവരുടെ ബോഡി അയാൾ ഈ പറമ്പിൽ എവിടെയെങ്കിലും കുഴിച്ചിട്ടിരിക്കണ്ടേ? ഒരുപാട് ചോദ്യങ്ങൾ പോലീസിന്റെ മനസ്സിലേക്ക് വരികയാണ്. ഇതിന്റെ വാസ്തവം കൃത്യമായിട്ട് സെബാസ്റ്റ്യൻ അറിയാം. പക്ഷെ സെബാസ്റ്റ്യനോട് ചോദിക്കുമ്പോൾ സെബാസ്റ്റ്യൻ ഒരിക്കൽ പറയുന്ന കാര്യമല്ല രണ്ടാമത് പറയുന്നത്. കൃത്യമായൊരു ഉത്തരം സെബാസ്റ്റ്യന് കിട്ടിയാൽ അവിടെ കൺഫ്യൂഷൻ അവസാനിച്ചിനെ. അയാളെ കൃത്യമായി ഒരു ഉത്തരം പറയുന്നില്ല എന്ന് പോലീസ് അറിയപ്പോഴേക്കും മറ്റൊരു കേസ് കൂടി പൊങ്ങി വന്നു. അതൊരു സിന്ധുവിൻ്റെയാണ്. ആലപ്പുഴ ജില്ലയുടെ സമീപത്തുള്ള മറ്റ് ജില്ലകളിലും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചപ്പോഴാണ് ശരിക്കും ആ കേസ് മുന്നിലേക്ക് വന്നത്. കൊല്ലം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ സെബാസ്റ്റ്യനുമായി ബന്ധമുള്ള ആളുകൾ ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചപ്പോഴാണ് ഒരു സിന്ധു മിസ്സായ കാര്യം അറിയുന്നത്. സിന്ധു മിസ്സാകുന്നത് അവരുടെ മകളുടെ വിവാഹ നിശ്ചയത്തിന്റെ രണ്ട് ദിവസം മുമ്പാണ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് വീട്ടിൽ മൊബൈൽ ഫോൺ വെച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോയ സിന്ധുവിനെ പിന്നെ ആരും കണ്ടിട്ടില്ല. അന്ന് തന്നെ വീട്ടുകാർ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്. വർഷം അഞ്ചായിട്ടും സിന്ധുവിനെ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു വിവരവും കണ്ടെത്താൻ പോലീസിന് പറ്റിയിട്ടില്ല. പക്ഷേ ഈ സിന്ധുവിന് സെബാസ്റ്റ്യനുമായിട്ട് കണക്ഷൻ ഉള്ളതിന്റെ ഡേറ്റ ഇതിനിടയിൽ പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. സെബാസ്റ്റ്യനുമായി ബന്ധമുള്ള നാല് സ്ത്രീകളാണ് മിസ്സായിരിക്കുന്നത്. ആ നാല് സ്ത്രീകളിൽ ഒരാളുടെ തലയോട്ടി മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കി മൂന്ന് സ്ത്രീകളെയും സെബാസ്റ്റ്യൻ കൊന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ആ ബോഡി പാർട്സുകളും എവിടുന്നെങ്കിലും കിട്ടണം. പോലീസിന്റെ സംശയം പൂർണ്ണമായും ആ രണ്ടര ഏക്കർ വരുന്ന ആ പ്രോപ്പർട്ടിയിലാണ്. ആ പ്രോപ്പർട്ടിയിൽ എവിടെ സെബാസ്റ്റ്യൻ ആ ബോഡികൾ മറവ് ചെയ്തുവെന്ന് സെബാസ്റ്റ്യൻ പറയണമെന്ന് പോലീസ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും സെബാസ്റ്റ്യൻ അതൊട്ട് പറയുന്നില്ല. ആ പറമ്പെന്ന് പറയുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വലിയൊരു തോടും മൂന്ന് വലിയ കുളങ്ങളൊക്കെ ഉള്ള പറമ്പാണ്. പോലീസ് ആ കുളത്തിനകത്തെങ്ങാനും ബോഡി മറവ് ചെയ്തു എന്ന് സംശയിക്കുന്നതുകൊണ്ട് സ്കൂബ ഡൈവേഴ്സിനെ ഉൾപ്പെടെ വരുത്തി. ഗവൺമെന്റ് വിവിധ തലങ്ങളിൽ നിന്ന് ആ സ്ഥലം പര്യവേഷണം നടത്താനുള്ള പെർമിഷൻസ് വാങ്ങി. ശരിക്കും ബോഡികൾ എന്തെങ്കിലും അവിടെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമായ അന്വേഷണം അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് നാലിന് അവിടെ ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു വൻ സന്നാഹത്തോടുകൂടി പോലീസ് ഓരോ ഭാഗങ്ങളായി കുഴിച്ചു തുടങ്ങി. ജെ സി ബി സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആ പറമ്പ് കുഴിച്ചു തുടങ്ങിയോടുകൂടി പല സ്ഥലത്തുനിന്നും അസ്ഥി കഷ്ണങ്ങൾ പോലീസിന് കിട്ടി തുടങ്ങി. കുളത്തിനകത്ത് നിന്ന് ഒരു ലേഡീസ് ബാഗും ഒരു കൊന്തയുടെ ഭാഗവും കിട്ടി. പോലീസ് നായാണെങ്കിൽ ആ കുഴിച്ചെടുക്കപ്പെട്ട വസ്തുക്കളൊക്കെ മണപ്പിച്ചതിന് ശേഷം ഓടി നേരെ കയറിയത് വീട്ടിലേക്ക് തന്നെയാണ്. പള്ളിപ്പുറത്തെ ആ സെബാസ്റ്റ്യന്റെ വീട്ടിലേക്ക് ഓടിക്കേറിയ നായ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി പുറകുവശത്ത് ഇടിഞ്ഞു വീഴാറായ ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ഭാഗത്തേക്ക് ഓടി. അവിടെയൊക്കെ മണപ്പിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വെച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ധാരണ കെഡാവർ നായ പോലീസിനെ കാണിച്ചു കൊടുക്കുകയാണ്. കെഡാവർ നായ പോലീസിനെ ഈ കാര്യത്തിൽ ശരിക്കും സഹായിക്കുന്ന ഒരു അടിപൊളി ഇൻവെസ്റ്റിഗേഷൻ നായയാണ്. അതിനെ വളരെ ഫലപ്രദമായിട്ടാണ് പരിശീലനം ഉപയോഗിക്കുന്നത്. എന്തായാലും ആ പോലീസ് നായ മണത്ത സ്ഥലങ്ങളൊക്കെ നോക്കുമ്പോൾ പോലീസ് മടങ്ങിയെത്തിയത് ആ വീട്ടിനകത്ത് പുതുതായി ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ബിന്ദുവിനെ കാണാനില്ല എന്ന പരാതി ലഭിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ശരിക്കും ആ വീട്ടിലെ ആ മുറിയിൽ ഗ്രാനൈറ്റ് ഇടുന്നത്. ഇനി ബിന്ദുവിനെ എങ്ങനെ തട്ടിയിട്ട് ആ ഡെഡ് ബോഡി അവിടെ കുഴിയെടുത്ത് താഴ്ത്തിയതിനു ശേഷം ഗ്രാനൈറ്റ് ഇട്ട് ഉറപ്പിച്ചതാണോ? ആ ഒരു സംശയത്തിലേക്ക് പോലീസ് സംഘം കടക്കുകയാണ്. ഇന്നലെ തിങ്കളാഴ്ച ഓഗസ്റ്റ് നാലിന് പോലീസിന് ആ കോമ്പൗണ്ടിനകത്തുനിന്ന് കിട്ടിയത് ഇരുപതിലധികം എല്ലിൻ കഷ്ണങ്ങളാണ്. അതൊക്കെ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ മാത്രമേ അത് ആരുടേതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ പറ്റൂ. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട മിസ്സിംഗ് കേസുകൾ നാലെണ്ണമാണ് ഇപ്പോൾ സൂചിപ്പിക്കപ്പെടുന്നത്. ആ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലുമാണോ ആ എല്ലെന്ന് തിരിച്ചറിഞ്ഞാലേ ഇതുമായി ബന്ധപ്പെട്ട കേസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ സെബാസ്റ്റ്യനെ കണ്ടാൽ കാര്യമായി ചോദ്യം ചെയ്യാൻ പോലീസിനോട്ട് തോന്നത്തുമില്ല. ആ ശൈലിയിലാണ് അയാളുടെ ബോഡി പ്രകടനം. ഒരു സ്ഥിരബോധമുള്ള ആളുടെ ശൈലി എന്നുമല്ല സെബാസ്റ്റ്യനുള്ളത്. അത് മനസ്സിലാക്കിയ പോലീസ് സെബാസ്റ്റ്യന്റെ ഭാര്യ കൂടി ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അവർ വഴി കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമോ എന്നുള്ള ഒരു ശ്രമത്തിലേക്ക് പോലീസ് കടക്കുമ്പോൾ ആലപ്പുഴത്തെയും അതുപോലെ കോട്ടയത്തെയും ക്രൈംബ്രാഞ്ച് ആ പള്ളിപ്പുറം പുരയിടം ഏതാണ്ട് അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ അഡീഷണലായി അവിടെ നിന്ന് കിട്ടുമെന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. ബിന്ദു പത്മനാഭൻ, ജൈനമ്മ, ഐഷ, സിന്ധു ഈ നാല് പേർക്കും ഒരു പ്രത്യേകതയുണ്ട്. നാല് പേരും മറ്റാരുടെയെങ്കിലും സാന്നിധ്യം ആഗ്രഹിച്ചിരുന്ന ആളുകളാണ്. ഒരു സാന്ത്വനം ആഗ്രഹിച്ചിരുന്ന ആളുകളാണ് അവർ നാലുമെന്ന് വളരെ വ്യക്തമാണ്. ജൈനമ്മയ്ക്ക് ശരിക്കും ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹവുമായി ഒരു നല്ല ബന്ധത്തിലായിരുന്നില്ല ജൈനമ്മ. ആ ഒരു സാഹചര്യത്തെ സെബാസ്റ്റ്യൻ മുതലെടുത്തതാണോ? അതേ ശൈലിയിൽ ബാക്കിയുള്ള ആളുകളെയും സെബാസ്റ്റ്യൻ മുതലെടുത്തതാണോ? ഒരുപാട് ചോദ്യങ്ങൾ പോലീസിന്റെ കൈവശമുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം സെബാസ്റ്റ്യനിൽ നിന്നാണ് കിട്ടേണ്ടത്. പക്ഷെ സെബാസ്റ്റ്യനെ നുണപരിശോധനയ്ക്ക് പോലും വിധേയമാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അയാളുടെ ഒരു അനുവാദം ഉണ്ടെങ്കിലല്ലേ അയാളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ പറ്റൂ. പോലീസ് ഈ പള്ളിപ്പുറം പുരയിടവുമായി ബന്ധിപ്പിച്ച അന്വേഷണം നടത്തുന്നതിനിടയിൽ തന്നെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ബാങ്കിങ് ആക്ടിവിറ്റീസ് കൂടി പരിശോധിക്കുന്നുണ്ടായിരുന്നു. കുത്തിയത്തോട് സഹകരണ ബാങ്കിൽ നിന്ന് മാത്രം ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ സെബാസ്റ്റ്യൻ പിൻവലിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു ബാങ്കിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപയും സെബാസ്റ്റ്യൻ പിൻവലിച്ചിട്ടുണ്ട്. വൻ തുകകൾ സെബാസ്റ്റ്യൻ അക്കൗണ്ട് വഴി കടന്നു പോയിരിക്കുന്നുവെന്ന് പോലീസ് തിരിച്ചറിയുമ്പോൾ അതേ തുകയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് കൂടി പോലീസിന്റെ ശ്രദ്ധയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അത് സെബാസ്റ്റ്യന്റെ സഹായി മനോജിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. സെബാസ്റ്റ്യന്റെ കേസ് അന്വേഷിക്കുന്ന സമയത്ത് സെബാസ്റ്റ്യന്റെ കൂട്ടാളിയായ മനോജിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മനോജ് സെബാസ്റ്റ്യന്റെ ആക്ടിവിറ്റീസിൽ നിന്നും തനിക്ക് ഒരു പങ്കുമില്ല എന്ന് പോലീസിനോട് പറഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മനോജിന്റെ ഓട്ടോയിൽ നോട്ട് കെട്ടുകൾ കണ്ടു എന്ന് പോലീസിന് ഒരു ഇൻഫർമേഷൻ കിട്ടി. ആ ഇൻഫർമേഷൻ കിട്ടിയതും പോലീസ് മനോജിനോട് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് ഹാജരാകാൻ ആവശ്യപ്പെട്ട ദിവസത്തിന്റെ തലേദിവസം രാത്രി സെബാസ്റ്റ്യന്റെ സുഹൃത്തായ മനോജ് ആത്മഹത്യ ചെയ്തു. അത് സംഭവിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതുമായി ബന്ധിപ്പിച്ച് മനോജിന്റെ ഭാര്യ പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. സെബാസ്റ്റ്യനുമായി അടുപ്പത്തിലായിരുന്ന മനോജിന്റെ മരണത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നാണ് മനോജിന്റെ ഭാര്യ പോലീസിന് നൽകിയിരിക്കുന്ന പരാതി പറയുന്നത്. ആ പരാതി ശരിക്കും ഇപ്പോഴാണ് മനോജിന്റെ ഭാര്യ പോലീസിന് കൊടുത്തിരിക്കുന്നത്. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഒരു മിസ്സിംഗ് കേസ് അന്വേഷിച്ചു തുടങ്ങിയ പോലീസ് ഇപ്പൊ എത്തി നിൽക്കുന്നത് അഞ്ച് മരണങ്ങളിലാണ്. ഇയാള് കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് ആരും അറിയാതെ അഞ്ചാളുകളെ വകവരുത്തിയിരിക്കുകയാണ്. ശരിക്കും അഞ്ച് പേരെ ഇയാൾ വകവരുത്തിയിട്ടുള്ളൂ? അതും ഒരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമുക്ക് കൃത്യമായി കണ്ടെത്തണമെങ്കിൽ ഡി എൻ എ പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. ഡി എൻ എ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ഈ മിസ്സിംഗ് കേസുകളിൽ പോലീസ് ആരോപിക്കുന്ന കാര്യങ്ങളും സെബാസ്റ്റ്യൻ തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റൂ. അങ്ങനെ കണക്ട് ചെയ്താൽ കേരളം കണ്ട ഭീകരനായ ഒരു സീരിയൽ കില്ലറായി സെബാസ്റ്റ്യനെ നാളെ പത്രങ്ങൾ വിലയിരുത്തുകയും ചെയ്യും. ഇതേ ശൈലിയിലാണ് കർണാടകയിലെ ധർമ്മസ്ഥലയിൽ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അവിടെ ആ ക്ഷേത്രവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒത്തിരിയേറെ ആളുകൾ മിസ്സായിട്ടുണ്ടെന്നും ആ മിസ്സായ ആളുകളെയൊക്കെ കൊന്നു കുഴിച്ചുമൂടിയിരിക്കുകയാണെന്നുമാണ് ഒരു ശുചീകരണ തൊഴിലാളി ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം ഉന്നയിച്ച വ്യക്തി നേത്രാവതി നദിക്കരയിലായിട്ട് പതിമൂന്ന് സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സ്ഥലങ്ങൾ ഒന്നൊന്നായി പോലീസ് പരിശോധിച്ചു വരികയാണ്. ഒൻപത് സ്ഥലങ്ങൾ പരിശോധിച്ചപ്പോൾ ആ ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങളുമായി കണക്ട് ചെയ്ത ഒരു കാര്യവും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളുടെ വിവരങ്ങൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ കഥ എത്രയും പെട്ടെന്ന് നിങ്ങളോട് പറയാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഞാൻ വെയിറ്റ് ചെയ്യുന്നത് അവിടുത്തെ ബാക്കി ഡേറ്റയ്ക്ക് വേണ്ടിയാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. എന്തായാലും കമന്റുകൾ ചെയ്യുക. ഈ സെബാസ്റ്റ്യന്റെ കഥയാണെങ്കിലും ധർമ്മസ്ഥലയാണെങ്കിലും ഒരുപാട് വിവരങ്ങൾ ഇനിയും വരാനുണ്ട്. ആ വിവരങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വിശദമായ വിശാലമായ വീഡിയോ ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.